ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്ലസ് ടു റിസൾട്ട് വരികയാണ്. V H S E, H S E റിസൾട്ടുകൾ എങ്ങനെ ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായി നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ശേഷം സഫലം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സഫലം എന്ന ഇൻ്റർഫേസിലോട്ട് വരുന്നതാണ്. Exam results S S L C, H S C, V H S C എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഹയർ സെക്കൻഡറി ആണ് പഠിച്ചത് എന്നുണ്ടെങ്കിൽ എച്ച് എസ് സി എന്നുള്ളതിലോട്ട് മാറ്റിയിട്ടതിന് ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൂടി എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ വി എച്ച് എസ് സി ആണ് പഠിച്ചത് എന്നുണ്ടെങ്കിൽ വി എച്ച് എസ് സി എന്നുള്ളതിലോട്ട് മാറ്റിയിടുക. അപ്പോൾ ഒരു വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലുന്നതായിരിക്കും. ഇവിടെയായിട്ട് register number, date of birth എന്നിവ എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ V H S C result അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ സെർച്ച് ചെയ്തിരിക്കുന്ന റിസൾട്ടുകളുടെ ഹിസ്റ്ററി സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആപ്ലിക്കേഷൻ മാത്രമല്ല, ധാരാളം വെബ്സൈറ്റുകൾ യൂസ് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് H S E, V H S സിയുടെ പ്ലസ് ടു റിസൾട്ടുകൾ അറിയാനുള്ള ഓപ്ഷനുകളുണ്ട്. ആ ലിങ്കുകളെല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിലും ഇതേ സെയിം ഇൻ്റർഫേസ് തന്നെയായിരിക്കും. Register number, date of birth എന്നിവ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. റിസൾട്ട് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരുപാട് ആളുകൾ കയറി വരുന്ന സമയത്ത് റിസൾട്ട് അറിയാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല നെറ്റ്വർക്ക് കണക്ഷനോട് കൂടിയിട്ടുള്ള സ്ഥലത്തായിരിക്കണം നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.